അപ്പൊ ഇത് ശക്തമായ ബോധമുണ്ട്. ഇനി ഒന്നുകൂടി പറഞ്ഞു, എന്താ പറഞ്ഞറിയോ? ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഷർറ് അത് കാന്തപുരം ഉസ്താദാണ് എന്നാ പറഞ്ഞത്. അതേ കാരണം ഒരാൾക്ക് വഹാബിക്ക് ഒരാളോട് ദേഷ്യം നന്നായി. അതല്ലേ ഇ കെ എസ് മൂല്യരുടെ പവർ എന്താ? വഹാബിക്ക് ഭയങ്കര ദേഷ്യ. അതായിരുന്നു അസം മുസ്ലിയാരുടെ പവർ. സിദ്ദീഖ് തങ്ങൾക്ക് ഏറ്റവും ദേഷ്യാരോട് അബൂജഹലിനോട്, അബൂജഹലിന് ഏറ്റവും ദേഷ്യാരോടാണ്, അത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോടാണ്. അപ്പൊ സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ പറയുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പരാജയത്തിന്റെ മുഴുവൻ കാരണവും ഉസ്താദുമാരാണെന്ന് വഹാബികൾ വരെ തിരിച്ചറിഞ്ഞു. ഇത് കണ്ടത് ബാലുശ്ശേരിയാണ്. അയാൾ പറയുന്നുണ്ടോളൂ നിങ്ങൾ, അല്ലാഹു തആല ഇത്ര വലിയ ഒരു ഷർറിനെ ലോകത്ത് പടച്ചിട്ടില്ല.
കാന്തപുരം അള്ള പടച്ച സൃഷ്ടികളിൽ വേറിട്ടൊരു സൃഷ്ടി മാത്രമാണ്. ലോകത്തിന്റെ വലിയൊരു പരീക്ഷണം എന്ന സൃഷ്ടി. ഇതിനു മുമ്പ് ലോകം ഇങ്ങനൊരു ഷർറ് അനുഭവിച്ചിട്ടേ ഇല്ല. ഇല്ല. നിങ്ങൾക്ക് ഇതൊക്കെ പറയുമ്പോൾ ചെറിയ പേടിയൊന്നുണ്ടോ? എനിക്ക് പേടിയില്ല എന്നുള്ള എന്റെ പേടി. എനിക്കിതൊന്നും എന്താ പേടിയില്ലാത്തതെന്ന എന്റെ പേടി. നിങ്ങൾ ആലോചിക്കും, ഞാൻ വെറുതെ പറയണോ?
അപ്പൊ അയാൾ പറഞ്ഞെന്താ? കാന്തപുരമാണ് ഏറ്റവും വലിയ ഷർറ്. സുബ്ഹാന ജല്ല ജലാലുഹു. എന്തുകൊണ്ട് അത് മുജാഹിദ് പറഞ്ഞ ഉസ്താദ് വിജയിച്ച് നമ്മളെ കുറിച്ച് അങ്ങനെ പറഞ്ഞു കിട്ടാൻ നടക്കില്ലേ? നമ്മള് മുജാഹിദല്ലേ പറയുന്നത്? പക്ഷേ അയാളും അറിയാതെ ആ സത്യം അംഗീകരിച്ചു. കൊണ്ടുവാ അയാളെ. ബാലുശ്ശേരിക്കാരൻ ഏറ്റവും പൊട്ടനാ, നിങ്ങൾക്കറിയാലോ. അയാൾ പോലും പറഞ്ഞ ഒരു സംഗതിയുണ്ട്. അതെന്താണെന്നറിയോ? ഇന്ന് പ്രവാചകന്മാരുടെ പാരമ്പര്യമനുസരിച്ച് പ്രവാചകന്മാർ ജീവിച്ച മാതൃകയിൽ ലോകത്തറിയപ്പെടുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് കാന്തപുരം ഉസ്താദ് മാത്രമാണ്. ഇയാൾ വിശദീകരിക്കുകയാണ്, കേട്ടോളൂ നിങ്ങൾ. എന്താ പറയുന്നത്? ഒരു നാട്ടിൽ ഒരു പ്രവാചകൻ വന്നാൽ, ഇയാളിങ്ങനെ പറയാണ്, ഒരു നബി വന്നാൽ എല്ലാവരുടെയും ചർച്ച ആ നബിയെ കുറിച്ചാവും, ആ പ്രവാചകനെ കുറിച്ചാവും. എന്നിട്ട് അയാൾ ചോദിക്കുന്നു, നമ്മളെ കുറിച്ചൊക്കെ ആർക്കെങ്കിലും അറിയാം? ഒരു കാന്തപുരത്തെ അറിയുമെന്നല്ലാതെ. അപ്പോ ഇത് ലോകം നമ്മളെ അസൂയ കാട്ടിയിട്ട് കാര്യമില്ല, അത് ഇയാൾക്ക് വരെ മനസ്സിലായ സത്യമാണ്. കേട്ടോളൂ പറയുന്നത്.
അറിയാതെ പോയ വല്ലാത്തൊരു കാര്യത്തെ ഞാൻ പറ്റി പറയാം. പ്രവാചകന്മാരുടെ പ്രബോധനം ഖുർആനിലൂടെ വരച്ചു കാണിച്ച കെ സിയുടെ പുസ്തകത്തിൽ ആ വിലാപം ഞാൻ വായിച്ചിട്ടുണ്ട്. ആ വിലാപം നമ്മൾ പ്രബോധനത്തിന്റെ ചരിത്രം പറയുന്ന പുസ്തകങ്ങളിൽ ആ വിലാപം നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ വിലാപം എന്ന് പറയുന്നത് ലോകത്തെവിടെയെങ്കിലും ഒരു പ്രവാചകനെ അള്ളാഹു നിയോഗിച്ചിട്ട് ആ പ്രവാചകനെ അറിയാത്ത ഒരു മനുഷ്യനും ആ നാട്ടിൽ, അതായത് ആ പ്രവാചകൻ അറിയാത്ത ഒരു മനുഷ്യരുണ്ടായിരുന്നില്ല ആ നാട്ടിൽ. ഒരു പ്രവാചകൻ വന്നാൽ ആ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയക്കാരുടെയും മുഴുവൻ മേലാളന്മാരുടെയും മുഴുവൻ പ്രമാണിമാരുടെയും മുഴുവൻ ചെറ്റക്കുടിലുള്ളവരുടെയും മുഴുവൻ രാജകൊട്ടാരത്തിലുള്ളവരുടെയും ചർച്ച ആ പ്രവാചകന്മാരെ കുറിച്ചായിരുന്നു. നമ്മളെ കുറിച്ച് ആർക്കറിയാം? ഇസ്ലാമിക സംഘടനകളെ കുറിച്ച് ആർക്കറിയാം? കേരളത്തിൽ പല സ്ഥലങ്ങളിലും ചെന്നാൽ ലക്ഷോപലക്ഷം വരുന്ന ആളുകൾക്ക് കേരളത്തിലെ ഒരു പക്ഷേ പബ്ലിസിറ്റി കൊണ്ട് ഒരു കാന്തപുരത്തെ അറിഞ്ഞേക്കാം,
അക്ബർ. അതാ ഞാൻ പറഞ്ഞത്, പബ്ലിസിറ്റി ഇല്ലാതെ ആർക്കും ആർക്കും അറിയില്ലല്ലോ. അപ്പൊ ബാലുശ്ശേരിക്ക് പോലും വ്യക്തമായ സത്യം, മുജാഹിദുകൾ ഉസ്താദിനെ കുറ്റം പറയാനായിട്ട് നടക്കുന്നവരാ. പക്ഷേ അള്ളാഹ് അങ്ങ് പറയിപ്പിച്ചു.